Hi guys, welcome back to YouTube channel. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മൾ വെറുതെ കളയുന്ന മുളക് കൊണ്ട് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ഫ്ലവർ ഉണ്ടാക്കാം. അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്.
അപ്പം നമുക്ക് മുളകനിട്ട് എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ അടിക്കാം. അപ്പം ഞങ്ങൾ അടിച്ചത് നീലയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പച്ചയും കൂടി അടിക്കുന്നുണ്ട്. വേറെ മുളകിനട്ടിന്റെ അകത്ത് പച്ച അടിക്കും.
അപ്പം നമ്മൾ നീലയും പ- മ- പച്ചയൊക്കെ അടിക്കുകയാണ് കേട്ടോ. നമ്മളെല്ലാം അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുവയ്ക്കാം. എന്നിട്ടത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ.
അപ്പം ഞങ്ങളിതിവിടെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കളർ അടിച്ച് എല്ലാം എടുത്തിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് പിന്നെ നമുക്ക് സെല്ലോ ടേപ്പ് ഇട്ടിട്ട് ഒട്ടിക്കാം കേട്ടോ. ഞങ്ങളിവിടെ ഒട്ടി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം അപ്പം അതൊരു ഫ്ലവറായി. അപ്പം നമ്മളിവിടെ ഫ്ലവർ ഉണ്ടാക്കി കഴിയാറായി കേട്ടോ.
അപ്പം നമ്മൾ ഫ്ലവർ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.